ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുവാന്നേ. പിന്നെ ചമ്മന്തിയാണ്, തേങ്ങാ ചമ്മന്തി ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. അജിമോനാണ് ഇരുന്ന് കഴിക്കുന്നു. അജിമോൻ നല്ല ബാഗൊക്കെ കൊണ്ടുവച്ചേക്കുന്നു. അജിമോന് ക്ലാസ്സുണ്ട്, നാളെയും കൂടെ ഉള്ളല്ലോ പരീക്ഷ. അപ്പോൾ ബയോളജിയുടെ ക്ലാസ്സാണ്. അതിന് പോവാനായിട്ട് പിന്നെ എല്ലാം ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് ഇരുന്ന് കഴിക്കുക കേട്ടോ. എന്നോട് ആണ്ട് ആജ്ഞാപിച്ചുകൊണ്ട് താണ്ട് വന്ന് നിൽക്കുന്ന കണ്ടോ, ഈ വലിയ ചെറുക്കനായെന്നും പറഞ്ഞ് എന്നോട് ആജ്ഞാപിച്ചുകൊണ്ട് നിൽക്കുക. കൊണ്ട് പോന്നു കണ്ടോ, ഇത്രേ കഴിച്ചിട്ടുള്ളൂ. കഴിച്ചിട്ട് കണ്ട് കൊണ്ടുവച്ചു. വെള്ളം എടുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാന്നേ. തുണിയാണെങ്കിൽ കഴുകാനുള്ളതെല്ലാം കൂടെ എടുത്ത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുക. ഇനി അത് കഴുകി ഇടണം. അത് കഴിഞ്ഞിട്ടേ ഇനി മറ്റെന്ത് പണിയുള്ളൂ. വെള്ളം എടുക്ക അജിമോനെ. കണ്ടോ കണ്ടോ, അജിമോൻ വെള്ളമൊക്കെ നിറയ്ക്കുന്നു, വെള്ളം കുടിക്കുന്നു. തലമുടി ഇരിയില്ല, തലമുടി ഇരുന്നില്ലേ മക്കളെ? തലമുടി ഇരി വെച്ചേ. ഷർട്ട് തേക്കാതെ ഇട്ടേക്കുന്ന പുറവശം എല്ലാം കൂടെ മേപ്പോട്ട് തന്നെ പൊങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു തേക്കണമെന്ന്? ഞാൻ 2 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. പാത്രം കിടക്കുന്നിടത്തോട്ട് തിരിച്ചു വെച്ചിട്ട് ഉമ്മ തന്നതാണ് അജു. Thank you ഡാ, thank you ഡാ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ എന്തുവാന്നറിയോ? Thank you ഡീന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ നിൻ്റെ ഇളയ അനിയത്തിയാന്നോ, എന്നാ ഞാൻ നിന്നെ ഞുള്ളു അടിക്കുമോ മാന്തു ഒക്കെ ചെയ്യട്ടെ എന്നാ ചോദിച്ചത്. എന്നും ഇങ്ങനെയൊക്കെ ആയാൽ മതിയായിരുന്നു. ഇന്ന് ഇവിടുന്ന് ഗേറ്റ് തുറക്കാം, ഇന്ന് ചെല്ലുമ്പോൾ കിട്ടിക്കോളും. ഇച്ചിരി കൂടെ കഴിഞ്ഞ് പോയാൽ മതി, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. എളുപ്പമാട്ടെ കിള്ളേ, എളുപ്പമാട്ടെ. ഗേറ്റ് തുറന്ന് കിടക്കുമല്ലയോ? അത് കുഴപ്പമില്ല, വൈകിട്ട് ഉച്ചയ്ക്ക് എങ്ങനെ വരും? പോ പോ പോ, വേണ്ട, കുഴപ്പമില്ല. ആ അത് താണ്ട് ഇവിടെ ഇരിക്കുന്നു, എങ്ങും ഇരിപ്പില്ല. ഏത് മറ്റേത്? ആ കള്ളത്തരം കൊണ്ട് രാവിലെ ഇറങ്ങിയേക്കും. പൈസ എടുത്തായിരുന്നോ? ബാഡ്ജ് എടുത്തായിരുന്നോ? ഏതായാലും കണ്ടോ എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. അവിടെ ചെല്ലുമ്പോൾ എന്നും ഒന്ന് നിർത്തും. എന്നിട്ട് എന്തൊക്കെയോ ബ്രേക്കൊക്കെ ഒന്ന് നോക്കി. സമയം 9:21. എന്തുവായിരുന്നു ഒരു ശബ്ദം കേട്ടവനെ? പോയി. ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത് എന്തിനാണെന്നറിയോ? എനിക്ക് തിന്നാൻ എന്നും കാണും. ചിലപ്പോൾ ഒരെണ്ണം കൊണ്ടുവെക്കും, ചിലപ്പോൾ ഇത്രയും കൊണ്ടുവെക്കും. ഇതൊക്കെ എനിക്ക് തിന്നാനായിട്ടുള്ളത് കൊണ്ടുവെക്കുന്നതാണ്. അപ്പം അങ്ങനെ അജുമോൻ ഇങ്ങനെ പോയിട്ടുണ്ട്. ക്ലാസ് ഇന്നും കൂടെ ഉള്ളു ക്ലാസ്. അപ്പം എന്നും സാറ് പിന്നെ വിളിച്ചിട്ട് എന്നും പറയും, ഇതുപോലെ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, കറക്റ്റായിട്ട് ചെല്ലണേ എന്നുള്ളത്. അപ്പം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ പഠിക്കത്തില്ലെന്ന് സാറിനെ അറിയാം. അതുകൊണ്ടാണ് അവിടെ സ്കൂളിൽ അവർക്ക് ക്ലാസ് വെക്കുന്നത്. അപ്പോൾ ക്ലാസ് വെക്കുമ്പോൾ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ അന്ന് ടീച്ചർ പഠിപ്പിക്കുന്നതെല്ലാം നാളെ പരീക്ഷയ്ക്കുള്ളതിൻ്റെയൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുത്തു വിടും. അതിൻ്റെ അനുസരിച്ച് പഠിക്കുന്നവർ പഠിച്ച് അത് മനസ്സിലാക്കി വെച്ചിട്ടിരുന്ന് എഴുതും. അപ്പം ഞാൻ എനിക്കും അച്ചാച്ചനും കൂടെ ഉള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവന്നേ. കണ്ടോ, ഇതുപോലെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ അവിടെ തന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് വെറുതെ ചാരി വെച്ചിരുന്ന ഒരു കമ്പായിരുന്നു ഇതും. കണ്ടോ, ഈ കമ്പ് ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് അതിൻ്റെ ഇതാണ്ട് അതിന് കിളിപ്പ് വന്നേക്കുന്നുണ്ട്. കിളിപ്പ് ഞാൻ അടർത്തി കളഞ്ഞ്. കണ്ടോ കണ്ടോ ഇവിടെ ഇങ്ങനെ ചാരി. അപ്പം ഞാനിപ്പം വന്നപ്പം വിചാരിച്ചാ ഒരു കമ്പ് അന്നെങ്ങാണ്ട് എടുത്ത് അങ്ങോട്ട് ചാരി വെച്ചതായിരിക്കും എന്ന് വിചാരിച്ചിങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് കോഴിയാന്നോ പന്നിയെലിയാന്നോ എന്നറിയത്തില്ല, കുറച്ച് ഇതുപോലെ മാന്തി വെച്ചിരുന്നു. അതിങ്ങനെ മാന്തി തിന്ന് വെച്ചിരുന്നു. ഇവിടെ ഇതാണ്ട കാണാതിരിക്കുമല്ലോ, കണ്ടോ? അവിടെ ഇച്ചിരി മണ്ണ് പറ്റി കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തേ ചീനിയോ ചീനിയോ എന്ന് പറഞ്ഞ് വന്ന് അന്നേരം ഇങ്ങനെ അയ്യോ ഇതിങ്ങനെ തന്നെ നിൽക്കുന്നതാണല്ലോ, കമ്പല്ലല്ലോ, ആ രണ്ട് ചീനി തെളിഞ്ഞ് നിൽക്കുന്ന അന്നേരം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വന്നു അതിനെ പിഴുതെടുത്ത്. അച്ചാച്ചനാണെങ്കിൽ ഒരെണ്ണം പോലും ഒടിയാതൊക്കെ പിഴിഞ്ഞെടുക്കും, പിഴുതെടുക്കും. ഇതിൻ്റെ പകുതിയെല്ലാം മണ്ണിനകത്തെങ്ങാണ്ട് പോയി എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇതിൻ്റെ ആണോ ഇതിൻ്റെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇച്ചിരിയേ ലാസ്റ്റ് ഒരു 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 കഷ്ണത്തിനൊക്കെ കാണുമായിരിക്കും. ഒരു നമ്മൾ പുഴുങ്ങാനെടുക്കുന്ന ഒരു ചെറിയ കഷ്ണത്തിൻ്റെ അത്രയും കാണും. കണ്ടോ, ഇത്രയും കിട്ടി. നല്ല സൂപ്പറായിട്ടൊന്ന് വേവിക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അജിമോൻ വന്നു കഴിയുമ്പം, അജിമോന് ക്ലാസ് ഉണ്ടല്ലോ, പോയല്ലോ രാവിലെ. അപ്പോൾ അജിമോൻ വന്നു കഴിയുമ്പം നമുക്ക് അജുവിനെയും കൊണ്ട് ഇച്ചിരി മീൻ മേടിപ്പിച്ചിട്ട് ഇത് നമുക്കിന്ന് വേവിച്ച് വൈകിട്ട് അജിമോന് കൊടുക്കണം, അച്ചാച്ചന് കൊടുക്കണം. അജിമോന് ഭയങ്കര ഇഷ്ടമാണ് മീനും മീൻകറിയും ചീനി വേവിച്ചതും. ഇല്ലെങ്കിൽ പിന്നെ ചിക്കനായാലും ബീഫായാലും ചീനി വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയും ചീനിയും ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അത് വെറുതെ ആണെങ്കിൽ തിന്നാൻ ഇഷ്ടമില്ല. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഇതുപോലെ കപ്പയുടെ കൂടെ മീൻകറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചക്കയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അജിമോനിഷ്ടം. അതിൻ്റെ കൂടെ ചോറൊന്നും കഴിക്കത്തില്ല. ഞാനാണ് ചോറും കൂടെ ചേർത്ത് കുഴച്ചൊക്കെയാണ് കഴിക്കുന്നത്. അവൻ ചക്കയാണെങ്കിൽ ചക്ക മാത്രം, കപ്പയാണെങ്കിൽ കപ്പ മാത്രം അങ്ങനെ കഴിക്കും. അപ്പം ഇന്നത്തേതും കൂടെ ഇനിയില്ല കേട്ടോ, ലാസ്റ്റാണ്, ഇനിയില്ല. ഇനി ഇതുപോലെ എവിടെയെങ്കിലും മെല്ലെ തുണ്ടിലെങ്ങാണോ ഇതുപോലെ വല്ല പിന്നെ വേലിക്കൊക്കെ ഇങ്ങനെ നട്ട് വെച്ചേക്കുന്ന കപ്പയെങ്ങാണോ ഉണ്ടോയെന്നറിയത്തില്ല. അച്ചാച്ചനാണെങ്കിൽ ഇതുപോലെ അവിടെ ഇവിടെ എല്ലാം ഓരോന്ന് കൊണ്ടുവന്ന് നീളത്തിന് കമ്പ് ഇങ്ങനെ നട്ടിങ്ങനെ വെച്ചേക്കും. ഈ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, എവിടെയൊക്കെയാണെന്നറിയത്തില്ല. നമുക്ക് എപ്പോൾ ചീനി തിന്നണമെന്ന് കൊതി വന്നാലും അയ്യോ ചീനി ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നെന്ന്, ആഹാ എന്നാൽ ഇപ്പം കൊണ്ടുവരാം, അപ്പോഴേ കൊണ്ടുത്തരും. അങ്ങനെയായിരുന്നു. കണ്ട കണ്ട നല്ല സൂപ്പർ 2 കിലോയ്ക്ക് വേണം, ഒരു സംശയവുമില്ല. 4 കിഴങ്ങ്, 4 4 1 ഒരു ചെറിയ കിഴങ്ങും, അങ്ങനെ 5 കിഴങ്ങായിരുന്നു. 4 കിഴങ്ങെന്ന് കൂട്ടിയാൽ മതി. അത്രയായില്ലേ. ഇതാണ് മണ്ണിൻ്റെ ഗുണം, അജിമോൻ്റെ ഇഷ്ടം, ഇതൊക്കെയാണ് അച്ചാച്ചൻ്റെ ഇഷ്ടം. എനിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ഈ ചീനി നടാനൊന്നും അറിയത്തില്ല. ഇനി ഇതുപോലൊക്കെ കമ്പൊക്കെ ഇത് ഞാൻ ചാരി വെച്ച കമ്പായിരുന്നു. ഞാനെടുത്ത് വെറുതെ കൊണ്ട് ചാരി വെച്ചായിരുന്നേ. കഴിഞ്ഞ വർഷം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെന്നും പറഞ്ഞത് കൊണ്ട് അതുകൊണ്ട് നമുക്ക് ഇത്രയായില്ലേ, ഒരുപാട് സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു 3 കിലോയിൽ കൂടുതലുണ്ടായിരുന്നു മെനഞ്ഞാന്നെടുത്തത്.
നമ്മൾ കണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഇങ്ങനെ തുണി കഴുകൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരുപാട് കരിയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചില ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തുണി കഴുകിയിട്ടാൽ പിന്നെ എനിക്ക് പാടായിരിക്കും ബാക്കി മുറ്റം തൂപ്പ്. ആദ്യം മുറ്റം തൂത്ത് കഴിഞ്ഞിട്ട് തുണി കഴുകും. അപ്പോൾ ചില ചില ജോലിയെല്ലാം ചെയ്ത് എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി എപ്പം മുറ്റം തൂക്കാൻ, തുണി കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ അതങ്ങനെ കിടക്കുമെന്ന് വിചാരിച്ച് തുണികളൊക്കെ നമ്മൾ കഴുകിയിട്ടു. തുണികളൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് തോന്നി എന്നാൽ ഒരു കാര്യം ചെയ്യാം, മുറ്റവും കൂടെ തൂത്തിട്ട് പെരയ്ക്കകത്തോട്ട് കയറിപ്പോയിട്ട് അങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുറ്റം തൂത്തു. മുറ്റം തൂത്തപ്പം തൂത്തിങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ തൂക്കാൻ വന്നപ്പോഴാണ് ഇതിങ്ങനെ പൊട്ടി ഇരിക്കുന്നത് കണ്ടത്. പൊട്ടി ഇതാക്കി വെച്ചേക്കുന്നത് അത് മാന്തിയേക്കുവാ. എലി തന്നെ, പന്നിയെലിയാണ്. പന്നിയെലി മാന്തി വെച്ചേക്കുക തന്നെ. അത് കണ്ട് അവിടെ ഇച്ചിരി മണ്ണ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അന്നേരമാണ് ഞാനിതിനെ കിളച്ചെടുക്കാൻ വന്ന് പെട്ടെന്ന് വന്നിട്ട് ഞാൻ തൂമ്പായുമായിട്ട് വന്ന് അത് കിളച്ച് പതുക്കെ പൊക്കി. അറിയാവുന്നവർക്കാണെങ്കിൽ നല്ല ഒട്ടും പിന്നെ ഇതാവാതെ അത് പിഴുതെടുക്കാൻ പറ്റും. പക്ഷെ എനിക്കങ്ങനെ പറ്റത്തില്ല കേട്ടോ. അജു സ്കൂളിൽ നിന്ന് വന്നു. ഞാനാണെങ്കിൽ ഇന്ന് മാങ്ങായും ഇഞ്ചിയും കറിവേപ്പിലയും ഉള്ളി എല്ലാം ചേർത്തിട്ട് ഉള്ള ഒരു പിന്നെ തേങ്ങായും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. എന്നിട്ട് അരകല്ല് കഴുകിയിട്ട് കല്ലുവെള്ളം എടുക്കുക. നമ്മൾ പണ്ട് പറയും ആ കല്ലുവെള്ളം പണ്ട് നമ്മൾ എടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ ആ കല്ലുവെള്ളവും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ അച്ചാച്ചനും അജുവൊന്നും അത് കഴിക്കത്തില്ല, ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ ഉണ്ടാക്കിയേക്കുന്നത് ചേന മെഴുക്ക് പുരട്ടിയാന്നേ. ചേന മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല പകരം. പിന്നെ ഇതാണ്ട് ഇത് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചത്. ഇത്രയാ ഇന്നത്തെ. അജുമോനാണെങ്കിൽ മേലെ കടയിലോട്ട് പോയേക്കുക. പിന്നെ ഏലക്ക തീർന്നായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ഏലക്ക ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം അജു വരട്ടെ, എന്നിട്ട് അജുവിന് ചോറ് വിളമ്പി കൊടുക്കുക. അപ്പം അച്ചാച്ചനുള്ള ചോറ് വിളമ്പി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. നമുക്ക് കാണാം. എല്ലാം പറക്കി മാറ്റിയതാണ്, വീണ്ടും തിരികെ എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാം തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ തന്നെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചെടുത്തുകൊണ്ട് വരൂ. എടുത്ത് മാറ്റുന്നതല്ല വേണ്ട. പിന്നെ മുട്ട പൊരിച്ചത്, ബീട്രൂട്ട് തോരൻ, ചേന മെഴുക്ക് പുരട്ടി, ചമ്മന്തി, ഇത്രയും സാധനങ്ങൾ. ഇവിടെ ഒഴിക്കാൻ കറികളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പപ്പടം പൊള്ളിച്ചില്ല, പപ്പടം ഇരിപ്പുണ്ട്. ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇന്നലെ ഒരു കവറ് പപ്പടം എടുത്ത അജിമോൻ കൊണ്ടുവെക്കുന്ന പപ്പടം വന്നല്ലോ, അവന് നഷ്ടം ഉണ്ടാവണ്ട. അവൻ ഇന്നലെ എന്നോട് എടുത്തോളാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്.
അച്ചാച്ചനെ ചോറ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അച്ചാച്ചൻ എണീറ്റ് വരുന്നുണ്ട്. ഇതാണ്ട് കണ്ടു വന്നിരിക്കുന്ന കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരക്കുട്ടനായിട്ട് കയറിപ്പോയി കിടന്നായിരുന്നു. പോയി തിന്നോ ചാച്ചാ. ഇവളെന്തോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അച്ചാച്ചൻ പോയിരുന്നു കഴിക്കട്ടെ. എല്ലാം പറക്കി മാറ്റിയതാന്നേ, വീണ്ടും എല്ലാം കൊണ്ടുവന്നതിന്റെ പുറത്ത് വെച്ചു. പല സാധനങ്ങളും തിരിച്ചു കൊണ്ടുവച്ചു. പലതും നോക്കി നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ കൊടുത്തില്ലായിരുന്നു. നമുക്കൊരു ഇച്ചിരി മാങ്ങാച്ചാറും കൂടെ കൊടുക്കാം. കൂട്ടുമോന്നറിയത്തില്ല, അവിടെ വെച്ചേക്കത്തേ ഉള്ളൂ. ചേച്ചൻ കൂട്ടത്തില്ല, അജുവിനാന്നേ ഭയങ്കര ഇഷ്ടമാണ് കടുമാങ്ങ. ഫ്രണ്ട്സ്, ഭയങ്കര ഇടിയാ കേട്ടോ. അജുമോനെ കണ്ടോ, ഇരുട്ടത്ത് കരണ്ടില്ല. അപ്പം അജുമോൻ എങ്ങനെ ഉണ്ണിയപ്പം കൊണ്ടുപോകും? ഞാൻ പറയുന്നത് പോകണ്ടാന്ന്, പക്ഷെ അവനത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അജുമോൻ തന്നെ ഇങ്ങനെ പണ്ട് ഇങ്ങനെ വെച്ചായിരുന്നു. ഞാനൊക്കെ ഗൾഫിൽ പോകുന്ന സമയത്ത് ഇങ്ങനായിരുന്നു എല്ലാം അച്ചാറും ചമ്മന്തിപ്പൊടിയെല്ലാം ഇങ്ങനെ വെച്ചായിരുന്നു കൊണ്ടുപോകുന്നത്. ഒത്തിരി അങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ അതങ്ങ് ഇതായി പോവും, കയ്യും പൊള്ളും. വളരെ സൂക്ഷിക്കണം. ഒരു പേപ്പർ എടുത്ത് പിടിച്ചിട്ട് ആ പേപ്പർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കൊടുക്കാമെങ്കിൽ നല്ലതാണ്. അപ്പോൾ അജു അതിങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് സീലിംഗ് മെഷീനിലായിരുന്നല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അജുമോൻ അല്ലാതെ കരണ്ട് പോയോണ്ട് ഇങ്ങനെ ചെയ്യട്ടെന്ന് പറഞ്ഞ് ചെയ്യുക.
അമ്മച്ചി ഇതൊന്ന് മാറ്റാമോ?
ഏ.